അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉസ്താദായ മുഹമ്മദ് സലീം ദാരിമിയുടെ സഹീഹുൽ ബുഖാരി എന്ന ക്ലാസിൻ്റെ ശ്രോതാവ് എന്നുള്ള നിലക്ക് എനിക്ക് ഒന്ന് രണ്ട് വാക്കുകൾ പറയാനുണ്ട്. ഞാൻ ഉസ്താദിൻ്റെ ക്ലാസ്സുകളുടെ സ്ഥിരം ശ്രോതാവാണ്. സഹീഹുൽ ബുഖാരിക്ക് മുമ്പ് കിതാബുൽ ഹിക്കം ഉസ്താദ് ദർസ് നടത്തിയിരുന്നല്ലോ ഓൺലൈനിലായിട്ട്, അതേറൊക്കെ കേട്ട ആളാണ്. ഞാനിവിടെ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്, അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൽ. അൽഹംദുലില്ലാഹ്, ഉസ്താദിൻ്റെ ക്ലാസ് ഇങ്ങനെ കേൾക്കുമ്പോൾ അത് ഇങ്ങനെയാണ് അതിനെപ്പറ്റി പറയേണ്ടത് എന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ കാലങ്ങളായിട്ട് കാത്തിരുന്ന, പ്രതീക്ഷിച്ച ഒരു ക്ലാസ്സായിരുന്നു. വളരെ കൃത്യമായി കറക്റ്റായും കൊണ്ട് വളരെ റാഹത്തായും കൊണ്ട് സഹീൽ ബുഖാരി ഒന്ന് ഓതണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. നമുക്ക് കുറേ തിരുവാടും മറിവൊക്കെ വരിക കുറേ കാലങ്ങൾ കഴിയുമ്പോഴാണല്ലോ. നമ്മൾ ഓതുന്ന കാലഘട്ടത്തിൽ അത്ര തന്നെ അങ്ങോട്ട് ചില കാര്യത്തിലൊന്നും നമുക്കൊരു ബോധോദയം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ പഠനം കഴിഞ്ഞതിന് ശേഷം, ജാമിഅ നൂരിയിലെ പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു സഹീഹുൽ ബുഖാരി നന്നായിട്ടൊന്ന് ഓതണം എന്ന്. അത് എനിക്ക് അതിനുള്ളൊരവസരം ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, കിതാബിൻ്റെ മുഖദ്ദിമകൾ ആരംഭിച്ചു. വളരെ ബഹുജോറാണ്. മുഖദ്ദിമകളുടെ ഹെഡിങ് തന്നെ വെറൈറ്റിയാണ്. മുഖദ്ദിമക്ക് ഓരോ ക്ലാസ്സിനും പ്രത്യേക ഹെഡിങ് ഇട്ടുകൊണ്ടാണ് മുഖദ്ദിമ വരുന്നത്. അത് തന്നെ വളരെ അതന്നെ ഉസ്താദിൻ്റെ പ്രത്യേക ശൈലിയിലാണല്ലോ അതിൻ്റെ ഹെഡിങ് ഇടുന്നത് തന്നെ. മഹാനായിരിക്കുന്ന ബുഖാരി ഇമാം സഹീഹുൽ ബുഖാരിക്ക് ഹെഡിങ് ഇടുന്നത് പോലെ തന്നെ ഈ മുഖദ്ദിമക്കുള്ള ഹെഡിങ്ങും അൽഹംദുലില്ലാ നമ്മുടെ ഉസ്താദിൻ്റെ അത് വളരെ നമുക്ക് മനസ്പർശിയായും കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഹെഡിങ്ങും അതിൻ്റെ തുടക്കവുമാണ്. അള്ളാഹുവിനെ എല്ലാ നിലക്കും സ്തുതിക്കുകയാണ്. ക്ലാസ് എല്ലാ നിലക്കും എന്തുകൊണ്ടും മികച്ചതും പത്തരമാറ്റിൻ്റെ തിളക്കവുമുള്ളതാണ്. ഉസ്താദിൻ്റെ ക്ലാസ് ഒരു പ്രത്യേക ശൈലിയാണ്, വെറൈറ്റിയാണ്. ഇൽമുൽ ഹദീസ് എന്നൊക്കെ പറഞ്ഞാൽ അറ്റമില്ലാതെ അനന്തമായി നീണ്ടു കിടക്കുന്ന ബഹറാണല്ലോ. അതിൻ്റെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ തന്നെ വ്യത്യസ്ത കിതാബുകൾ വ്യത്യസ്ത കാറ്റഗറിയിൽ സഹീഹും മുസ്നദും ഇങ്ങനെയാണ് തുടങ്ങിയിട്ട് സുനനും എല്ലാം വ്യത്യസ്ത രീതിയിലാണല്ലോ. അങ്ങനെ നൂറുകണക്കിന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കിതാബുകൾ തന്നെ ഉണ്ട്. നമുക്ക് ഉസ്താദിൻ്റെ മുഖദ്ദിമ നമുക്ക് ക്ലാസ് എടുത്തു തരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഉസ്താദ് ഏകദേശം എല്ലാ കിതാബിൻ്റെയും മുഖദ്ദിമ നോക്കിയിട്ട് അതിലുള്ള ആകത്തുക ഏ അങ്ങോട്ട് ആറ്റി കുറുക്കി എങ്ങനെയാ നമുക്ക് തരുന്നെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് കുട്ടികളുടെ ഉമ്മമാര് ചോറ് കൊടുക്കുമ്പോൾ ഏ ചോറക്ക് വേണ്ട ചേരുവകളും കറികളൊക്കെ ഒഴിച്ച് റെഡിയാക്കി ആറ്റി കുറുക്കി ലെവലാക്കി കുഴച്ച് അങ്ങനെ ഉരുളാക്കിയിട്ട് കുട്ടിൻ്റെ തൊള്ളിയേക്കൊണ്ട് വെച്ചു കൊടുക്കും. അതേപോലെ ഹദീസിൻ്റെ വ്യത്യസ്ത തലങ്ങൾ, വിവിധ തരത്തിലുള്ള ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളുടെ മുഖദ്ദിമകൾ മുഴുവൻ ഉസ്താദ് ഇങ്ങനെ ആറ്റിക്കുറുക്കി അതിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്കിങ്ങോട്ട് ഉരുളയാക്കി നമ്മുടെ വായിലേക്ക് തരുന്ന പോലെ ഒരു ഫീലാണ് ആ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇങ്ങനെ ഒരു ഉസ്താദ് ഒരു പക്ഷേ മുക്കാൽ മണിക്കൂർ അരമണിക്കൂറൊക്കെ അരമണി മുക്കാൽ മണിക്കൂറൊക്കെ ക്ലാസ് എടുക്കാൻ ഒരു പക്ഷേ ഇതിനൊരുപാട് മണിക്കൂറുകൾ ചെലവഴിച്ചിട്ടുണ്ടാവും. കാരണം നീണ്ടു കിടക്കുന്ന ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളും അതൊക്കെ പാടെ ജമ്മ് ചെയ്തെടുക്കണമല്ലോ, അതിന് മണിക്കൂറുകൾ പിടിക്കും. ഈ മുതാല ചെയ്യുന്ന നമുക്കൊക്കെ ഇപ്പം അത് പരിചയമാണ്. ഏ ഏതായാലും വലിയ ഒരു സാഹസമായും കൊണ്ട് വളരെ സമയം ചെലവാക്കി പ്രത്യേകമായ ഒരു ഖിദ്മത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇൽമുൽ ഹദീസിന് അഥവാ റസൂലുള്ളാഹിന്റെ വാക്ക് പ്രവൃത്തി അംഗീകാരം, അതാണല്ലോ ഹദീസ് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ. അതിന് ഖിദ്മത്തെടുക്കാൻ മുൻകാല ഉലമാവിന് സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഹിജറ നാനൂറിലും അഞ്ഞൂറിലൊക്കെ ആ കാലഘട്ടമാണല്ലോ. അതിന് അവർ അഹോരാത്രം പരിശ്രമം നടത്തിയിട്ട് അനേകം നൂറുകണക്കിന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ വ്യത്യസ്ത ഗ്രേഡുകളിലായിട്ട് വന്നു. അന്ന് അതിൻ്റെ ഒരു യുഗവും അതിൻ്റെ ഒരു കാലഘട്ടവുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമല്ല. അങ്ങനെ ഒരു ഹദീസ് ഉണ്ടാ ഗ്രന്ഥം ഉണ്ടാക്കലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാലഘട്ടമോ പ്രായോഗികമോ അല്ല. ഇന്ന് ഹദീസുമായി ബന്ധപ്പെട്ട് അതിന് ചെയ്യാൻ പറ്റിയ സേവനം, ആ ഇൽമുൽ ഹദീസിന് ചെയ്യാൻ പറ്റിയ ഖിദ്മത്ത് ഇന്നത്തെ പുതിയ തലമുറക്ക് ആ മുൻകഴിഞ്ഞു പോയ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ മൊത്തത്തിലും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്ക് വരാനിരിക്കുന്ന സഹീൽ ബുഖാരിയുടെ ക്ലാസ്സും ആ സഹീൽ ബുഖാരിയും അത് എങ്ങനെ ജനങ്ങളിലേക്ക് വേണ്ട പോലെ എത്തിച്ചു കൊടുക്കണമെന്നുള്ളതിന് ഇന്ന് ഏറ്റവും നല്ല രീതി അത് ഓൺലൈനിൽ ക്ലാസ് എടുത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് യൂട്യൂബ് പോലത്തെ പുതിയ വാർത്താ മാധ്യമങ്ങൾ അതിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊരു ഒരു നിലക്ക് പറയുകയാണെങ്കിൽ അത് മുസന്നഫാണത്, മറ്റൊരു നിലക്കുള്ള മുദവ്വനും മുസന്നഫുമാണത്. ഏ അപ്പോൾ ആ രീതിയിൽ ഉസ്താദ് നമുക്ക് ക്ലാസ് എടുത്തു തന്ന് ഇത് യൂട്യൂബിലുണ്ടാകുമ്പോൾ എക്കാലത്തും നിലനിൽക്കുകയാണ്. വരാനിരിക്കുന്ന എക്കാലത്തുള്ള ആളുകൾക്കും അത് യൂട്യൂബിൽ നിന്നും എടുത്തിട്ട് അത് ക്ലാസ്സായി കേൾക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ ഇവിടെ സംജാതമാകുകയാണ്. ഞാൻ അപ്പോൾ ആ ഒരു ഉസ്താദിൻ്റെ സേവനം എല്ലാ നിലക്കും സ്തുത്യർഹമാണ്. പിന്നെ ഉസ്താദിൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു. ഒരു വിഷയം അങ്ങോട്ട് ഉസ്താദ് പറയുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു ബഹ്സ്, അതിൻ്റെ ആ വിശദീകരണം നമ്മൾ അന്താളിച്ചു പോകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സഹീഹുൽ ബുഖാരിയുടെ മുസന്നിഫായിരിക്കുന്ന ബുഖാരി ഇമാം, ആ ബുഖാരി ഇമാമിൻ്റെ ജീവിത ചരിത്രം ഇങ്ങനെ പറയുമ്പോൾ എല്ലാത്തൊരു വിശദീകരണമായിരുന്നു അത്. ഏ അത് അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മളൊക്കെ കണ്ണ് നനയിപ്പിച്ചുകൊണ്ടാണ് ബുഖാരി ഇമാമിൻ്റെ ആ അന്ത്യത്തിലേക്ക് അടുക്കുന്ന കാലഘട്ടങ്ങളും അന്ത്യമൊക്കെ ആ ക്ലാസ്സിലൂടെ നമുക്ക് ഗ്രഹിക്കാനും അറിയാനും സാധിച്ചത്. അതൊരു ഉദാഹരണം. അങ്ങനെ ഓരോ വിഷയങ്ങളും ഉസ്താദിൻ്റെ ആ ക്ലാസ്സിലൂടെ നമുക്ക് വളരെ ഹൃദയസ്പർശിയായും കൊണ്ട് നമുക്ക് വ്യക്തമാക്കാനും മനസ്സിലാക്കാനും അറിയാനും സാധിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല ഈ സേവനം സ്വീകരിക്കുമാറാകട്ടെ.
ഞാൻ ഹദീസിൻ്റെ ഏറെക്കുറെ സഹി സിഹാസിത്ത ഏറെക്കുറെ ഓതിയിട്ടുണ്ട്. വ്യത്യസ്ത ഉസ്താദന്മാരുടെ അടുക്കൽ നിന്നും ഓതിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവരൊക്കെ ക്ലാസ്സുകൾ അതിലൊക്കെ പ്രത്യേകത ഉണ്ട്. ഇൽമിൻ്റെ ബഹ്സുകളും ചർച്ചകളും അൽഹംദുലില്ലാ എല്ലാ ക്ലാസ്സിലും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം എനിക്ക് പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ നമ്മുടെ ഉസ്താദ് സലീം ദാരിമിയുടെ ബുഖാരിയുടെ ഈ ക്ലാസ്, ഈ മുഖദ്ദിമ, മുഖദ്ദിമല്ലേ, അതിലാണല്ലോ ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വ്യത്യസ്തമാണ്, എല്ലാ നിലക്കും വെറൈറ്റിയാണ്. ഒരു പ്രത്യേകത അതിന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഞാനൊക്കെ ഇന്ത്യൻ ഇസ്ലാം സെന്ററിൽ ഇവിടെ ജോലി ചെയ്യുന്ന എനിക്ക് പലപ്പോഴും പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും പ്രസംഗിക്കാൻ അവസരം കിട്ടാറുണ്ട്. അപ്പോഴൊക്കെ പലപ്പോഴും ഞാൻ ഉസ്താദിൻ്റെ ഈ ക്ലാസ് കോട്ട് ചെയ്യാറുണ്ട്. അതായത് മുമ്പ് കഴിഞ്ഞു പോയ നമ്മുടെ ഹിക്കമ് ക്ലാസ്, അതിൻ്റെ ഓരോ ഹിക്കമത്തുകളും പലപ്പോഴായിട്ട് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബുഖാരിയുടെ ക്ലാസ്സും ഇതിലെ ചില വിഷയങ്ങളൊക്കെ ഞാൻ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലൊക്കെ ഞാൻ മൊത്തത്തിലായിട്ടിങ്ങനെ ആ കേട്ടതങ്ങ് അപ്പഴാണ് പറയണം നമ്മൾ. ഏ അപ്പം അതിനൊക്കെ ജനങ്ങൾ നല്ല അഭിപ്രായങ്ങളും പറഞ്ഞതായിട്ടുണ്ട്. ഏഹ് അൽഹംദുലില്ലാ. പറഞ്ഞു വന്നത് നമുക്ക് എല്ലാ നിലക്കും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഇൽമ് വികസിപ്പിക്കാനും ഏ ഹദീസിനോടുള്ള നമ്മുടെ കടമ തീർക്കാനും എപ്പോഴും ഈ ക്ലാസ് നമുക്ക് ഉപകാരപ്പെടും. അൽഹംദുലില്ലാ. അള്ളാഹു ഇത് പരലോകത്ത് വളരെ പുണ്യം കിട്ടുന്ന ഒരു സ്വാലിഹായ സൽക്കർമ്മമായിട്ട് സ്വീകരിക്കുമാറാകട്ടെ. ഈ ക്ലാസ് എടുക്കുന്ന ഉസ്താദിനും ഇത് ശ്രവിക്കുന്ന ഇതിലൊരുപാട് ശ്രോതാക്കളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു താല ആഫിയത്തും ദീർഘായുസും സന്തോഷവും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഉസ്താദിന് ഐരാരോഗ്യ ആഫിയത്തും എല്ലാവിധ ആരോഗ്യങ്ങളും എല്ലാവിധ റാഹത്തും സന്തോഷവും സലാമത്തും ഇനി ഈ ക്ലാസ് തുടർന്ന് കൊണ്ടുപോകാനുള്ള മനഃശേഷിയും കരുത്തും കഴിവും എല്ലാം അള്ളാഹു താല നൽകുമാറാകട്ടെ. ഇതിപ്പോൾ സഹീൽ ബുഖാരിയുടെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും അഞ്ചെട്ട് വർഷം നീണ്ടുക്കുന്ന ക്ലാസ്സാകാനാണ് സാധ്യത. അപ്പം മുടങ്ങാതെ ഇത് ഉസ്താദിന് ക്ലാസ് എടുക്കാനും നമുക്കൊക്കെ അത് ശ്രവിക്കാനും കേൾക്കാനും അതിനുള്ള തോക്കത്തും ആരോഗ്യവും മനസ്സും ഒക്കെ അള്ളാഹു താല നൽകുമാറാകട്ടെ. കൂടുതലായിട്ട് ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ വന്ന പെട്ടെന്ന് വന്ന ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് കുറിച്ചുകൊണ്ട് ഞാൻ ഈ അവലോകനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.